2025 ലെ സി.വി. ശ്രീരാമൻ സ്മൃതി പുരസ്കാര വിതരണവും അനുസ്മരണ സമ്മേളനവും ഒക്ടോബർ 25 ശനിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ മനോജ് വെള്ളനാടാണ് പുരസ്കാര ജേതാവ്.
സി.വി. ശ്രീരാമൻ ട്രസ്റ്റ് കേരളത്തിലെ യുവ എഴുത്തുകാർക്കായി വർഷം തോറും നടത്തിവരാറുള്ള സി.വി. ശ്രീരാമൻ സ്മൃതി പുരസ്കാര വിതരണവും അനുസ്മരണ സമ്മേളനവും ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് കുന്നംകുളം മുനിസിപ്പൽ ലൈബ്രറി അങ്കണത്തിൽ നടക്കും. സി.വി. ശ്രീരാമൻ അനുസ്മരണ സമ്മേളനം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. പുരസ്കാരത്തിനർഹനായ ഡോക്ടർ മനോജ് വെള്ളനാടിന് ട്രസ്റ്റ് ചെയർമാൻ വി.കെ. ശ്രീരാമൻ അവാർഡ് സമർപ്പിക്കും.
ദേശത്തിനനുസരിച്ച് നമ്മൾ വളച്ചൊടിക്കുകയോ കോംപ്രമൈസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഞാൻ പേര് പറയുന്നില്ല. വലിയ വലിയ പല അവാർഡുകൾക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചില കക്ഷികൾ പറയും, ഇന്ന ആൾക്ക് പ്രാവശ്യം കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുക്കൽ തന്നെ. അങ്ങനെ ആ അവാർഡിന്റെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു കാലം കൂടിയാണ്. പല അവാർഡുകളും അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ തീരുമാനിക്കുക, അത് ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നാൾ കൊടുക്കും. പല അവാർഡുകളും നമ്മൾക്കൊരു വിശ്വാസ്യത ഇല്ലാത്ത.
ഉടൽവേദം എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം. 40 വയസ്സിൽ താഴെയുള്ള യുവ കഥാകൃത്തുക്കൾക്ക് നൽകുന്ന സി.വി. ശ്രീരാമൻ സ്മൃതി പുരസ്കാരം ലഭിക്കുന്ന 12-ാമത്തെ എഴുത്തുകാരനാണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാട് സ്വദേശിയും പട്ടം എസ്യുടി ആശുപത്രിയിലെ ന്യൂറോ സർജനുമായ ഡോക്ടർ മനോജ് വെള്ളനാട്. 29,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അനുസ്മരണ സമ്മേളനത്തിൽ നിരൂപകൻ കെ.വി. സജയ് സി.വി. ശ്രീരാമന്റെ കഥാലോകം എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണം നിർവഹിക്കും. കെ.എ. മോഹൻദാസ്, കെ.വി. സുബ്രഹ്മണ്യൻ, മനോഹരൻ വി പേരകം എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര കൃതി തെരഞ്ഞെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ K A. Mohandas, VK. Sreeraman, TK. Vasu, PS. Shanu, PG. Jayaprakash എന്നിവർ പങ്കെടുത്തു.